പുറത്തു വന്ന നൂറയുടെ ആദ്യ ഇന്റർവ്യൂവിൽ നൂറ സംസാരിച്ച കാര്യങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റിങ്ങും അതുപോലെ തന്നെ വളരെയധികം ദുഃഖവും തോന്നുന്ന ചില കാര്യങ്ങളാണ്. ഫാമിലി വീക്കിൽ വളരെയധികം വിഷമിച്ചു എന്ന്, കുടുംബത്തിലുള്ളവർ വരുമെന്ന്, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. അതിനിടയിൽ നൂറ ചെയ്ത തെറ്റ് മാത്രം നൂറയ്ക്ക് ഓർമ്മയില്ല. നൂറ ആ ടിഷ്യൂ പേപ്പർ ചുരുട്ടിക്കൂട്ടി കളഞ്ഞത് മലയാളികൾ അത്ര പെട്ടെന്നൊന്നും മറക്കില്ല എന്നാണ് സത്യം. നൂറ അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ നൂറ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ചെയ്ത കാര്യങ്ങൾ വളരെയധികം നീറ്റായി എടുത്തു വയ്ക്കുന്ന വേറൊരു വ്യക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ പറഞ്ഞത് ശരിയാണോ ഇതാണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. നൂറ നല്ലൊരു സുഹൃത്താണ്, നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പൂമ്പാറ്റകളാണ്. പക്ഷേ പല സമയത്ത് ഇവർക്ക് തെറ്റ് പറ്റുന്നുണ്ട്. ആ തെറ്റിലാണ് ഇപ്പോൾ ഇവർ പുറത്തു പോയത്. നമ്മുടെ ഈ വളരെയധികം നെഗറ്റീവായ രീതിയിൽ പോകുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണ് നല്ല രീതിയിൽ പോകുന്നത്. പക്ഷേ അതൊന്നും മനസ്സിലാക്കാതെയാണ് ഇവിടെ പല രീതിയിലും ഇങ്ങനെ നടക്കുന്നത്. കഷ്ടം തന്നെ.